Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ Rajasthan ഇലെ Longewala war museum explore ചെയ്യാൻ വേണ്ടിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ നിൽക്കട്ടാ, എന്താ
हाँ, पाकिस्तान आर्मी नहीं है।
ഞാൻ അതെ പോയിട്ട് വരാം.
അവിടെ പോയാ ആ മറ്റേ
Longewala war museum ആണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു War മ്യൂസിയത്തിലുള്ള എന്തൊക്കെ ഐറ്റംസിലുണ്ട് അതൊക്കെയാണ് ആക്ച്വലി ഇവിടെ ഉള്ളത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ Rajasthan ഇൽ വന്നു കഴിഞ്ഞാൽ തന്നെ മസ്റ്റായിട്ട് കാണേണ്ടതാണ്. അതായത് ഇതിൻ്റെ ബാക്കിൽ കണ്ടോ വെടിവെക്കുന്നതിൻ്റെ സൗണ്ട്, റാഫി വെടിവെക്കുന്നതിൻ്റെ സൗണ്ട്, ബാക്കിൽ വെടിവെക്കുന്നതിൻ്റെ സൗണ്ട് ഉണ്ട് കേസ്. അപ്പോൾ സംഭവം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ Longewala war മ്യൂസിയത്തിൽ കൂടെയാണ് ഗൈസ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അവിടെയൊക്കെ സംഭവം എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ട ചെറിയൊരു ടണൽ സെറ്റപ്പിലുള്ള ആ ഒരു ഇതിൻ്റെ അകത്തൂടെയാണ് പോകുന്നത്. നമ്മൾ പോകുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്താണെങ്കിൽ വാറിൽ ഉള്ള ആ ഒരു ലൈവായിട്ടുള്ള ഒരു വോയിസ് ഒക്കെ ആണെങ്കിൽ ആക്ച്വലി ഇവിടെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം കൊള്ളാം. ഇവിടെയാണെങ്കിൽ ചെറിയൊരു ടണൽ പോലത്തെ സെറ്റപ്പ് ഉണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് അകത്തോട്ടൊന്ന് കയറി നോക്കാം. ഇതാണ്ടോ സൗണ്ട് കേൾക്കണുണ്ട്. Longewala war museum. ഇതുപോലത്തെ ടണലുകളിൽ നിന്നിട്ടാണ് ആക്ച്വലി നമുക്ക് കണ്ടോ യുദ്ധത്തിന്റെ എല്ലാ സംഭവങ്ങളും വീക്ഷിക്കുന്നത്. അപ്പോൾ War മ്യൂസിയത്തിൽ ആക്ച്വലി ഇതാ കണ്ട ഇതുപോലുള്ള ചെറിയ ചെറിയ ഒരു സെറ്റപ്പുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് അറ്റാക്കിന് വേണ്ടിയുള്ള ഒരു സംഭവമാണ്. നമുക്ക് ലൈവായിട്ട് ഇവിടെ നിന്ന് വോയിസ് സംഭവങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ നമുക്കിതാ ഈ സൈഡിൽ കൂടെ നടക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു ആംബിയൻസ് ഉണ്ട് ഗൈസ്.
Soldier play to you from. ചെറിയൊരു വഴി പോലെ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിലേക്കൂടെ കറങ്ങി നമുക്ക് അതിലേക്കൂടെ വരാനൊക്കെ പറ്റും ഗൈസ്. വീണ്ടും സെയിം ടൈപ്പ് ഹട്ട് പോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഉണ്ടോ? എല്ലായിടത്തും അതുപോലെ തന്നെ സംഭവം എല്ലാ സംഭവം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹട്ടാണ് ഇത്. അറ്റാക്കിനൊക്കെ വേണ്ടി ആക്ച്വലി യൂസ് ചെയ്യുന്നതാണ്. വാറിലൊക്കെയാണ് സാധാരണ ഇതുപോലെ സെറ്റ് ചെയ്യുന്നത്. റാഫി ഇതിൻ്റെ അകത്തോ? റാഫി ബി S F B S F entry കുറേ ടാങ്കേഴ്സ് ആണെങ്കിൽ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ.